പ്രഭാതമുരളി. ഓം ശാന്തി. ബാപ്ദാദ മധുബൻ. മധുരമായ കുട്ടികളെ, തന്റെ ഉന്നതിക്കു വേണ്ടി ദിവസവും കണക്കെടുക്കൂ. മുഴുവൻ ദിവസവും തന്റെ പെരുമാറ്റം എങ്ങനെയുള്ളതായിരുന്നു പരിശോധിക്കൂ. യജ്ഞത്തെ പ്രതി സത്യസന്ധരായി ഇരിക്കുന്നുണ്ടോ? ചോദ്യം: ഏതെല്ലാം കുട്ടികളെ പ്രതിയാണ് ബാബയ്ക്ക് വളരെയധികം ബഹുമാനമുള്ളത്? ആ ബഹുമാനത്തിന്റെ അടയാളമെന്താണ്? ഉത്തരം: ഏത് കുട്ടികളാണോ ബാബയോടൊപ്പം സത്യമായിരിക്കുന്നത്, യജ്ഞത്തെ പ്രതി വിശ്വസ്തരായിരിക്കുന്നത്, ഒന്നും തന്നെ ഒളിക്കാത്തത്, അങ്ങനെയുള്ള കുട്ടികളെ പ്രതി ബാബയ്ക്ക് വളരെയധികം ബഹുമാനമാണ്. ബഹുമാനം കാരണം അവർക്ക് പാലൻ നൽകി അവരെ ഉയർത്തുന്നു. സേവനത്തിനായി പറഞ്ഞേക്കുന്നു. കുട്ടികൾക്ക് സത്യം കേൾപ്പിച്ച് ശ്രീമതം നേടാനുള്ള വിവേകം ആവശ്യമാണ്. ഗീതം: സഭയിൽ തെളിഞ്ഞ ദീപം.
ധാരണയ്ക്കുള്ള മുഖ്യസാരം. 1. അന്തർമുഖിയായി ശരീരബോധത്തിൽ നിന്നും ഉപരിയായി ഇരിക്കാനുള്ള അഭ്യാസം ചെയ്യണം. കഴിക്കുന്നതും കുടിക്കുന്നതും പെരുമാറ്റവും എല്ലാം നല്ലതാക്കണം. കേവലം അവനവനെ സന്തുഷ്ടമാക്കി അലസരാകരുത്. 2. കയറ്റം വളരെ ഉയരത്തിലുള്ളതാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടെ ഇരിക്കാം. ഏതൊരു കർമ്മം ചെയ്യുകയാണെങ്കിലും വളരെ സൂക്ഷിച്ച് ചെയ്യണം. അഹങ്കാരത്തിലേക്ക് വരുത്. ദലകീരായ കർമ്മങ്ങൾ ചെയ്ത് അവനവനുള്ള ശിക്ഷകളെ തയ്യാറാക്കരുത്. നമുക്ക് ഈ ലക്ഷ്മീനാരായണനെ പോലെ ആയി മാറണം എന്ന പ്രതിജ്ഞയെടുക്കൂ. വരദാനം: ആത്മീയതയാകുന്ന ശ്രേഷ്ഠ സ്ഥിതിയിലൂടെ അന്തരീക്ഷത്തെ ആത്മീയമാക്കി മാറ്റുന്നവരായി ഭവിക്കൂ. ആത്മീയതയാകുന്ന സ്ഥിതിയിലൂടെ തന്റെ സേവാകേന്ദ്രത്തെ ആത്മീയ അന്തരീക്ഷമുള്ളതാക്കി മാറ്റു. ഇതിലൂടെ തന്റെയും വരുന്ന ആത്മാക്കളുടെയും സഹജമായ ഉന്നതി ഉണ്ടാക്കാൻ സാധിക്കും. കാരണം ആർ വരുന്നോ അവർ ബാഹ്യമായ അന്തരീക്ഷത്തിൽ തളർന്നു പോയവരാണ്. അവർക്ക് എക്സ്ട്രാ സഹയോഗത്തിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് അവർക്ക് ആത്മീയ അന്തരീക്ഷത്തിന്റെ സഹയോഗം കൊടുക്കൂ. സഹപുരുഷാർത്ഥിയായി മാറൂ, മാറ്റൂ. വരുന്ന ഓരോ ആത്മാക്കളും അനുഭവം ചെയ്യണം, ഈ സ്ഥാനം സഹജമായി തന്നെ ഉയർച്ച പ്രാപ്തമാക്കാനുള്ളതാണ്. സ്ലോഗന്: വരദാനിയായി മാറി ശുഭഭാവനയുടെയും ശുഭകാമനയുടെയും വരദാനം കൊടുത്തുകൊണ്ടിരിക്കൂ. അവ്യക്ത സൂചന: കമ്പൈൻഡ് സ്വരൂപത്തിന്റെ സ്മൃതിയിലൂടെ സദാ വിജയികളായി മാറൂ. ബാബ് കമ്പൈൻഡാണ്. അതുകൊണ്ട് ഉത്സാഹത്തോടെ ഉന്മേഷത്തോടെ മുന്നോട്ടു പോകൂ. ദുർബലത, നിരാശ ഇവയെല്ലാം ബാബയ്ക്ക് അർപ്പിക്കൂ. തന്റെ കൈവശം വെക്കരുത്. ഉത്സാഹവും ഉന്മേഷവും തന്റെ കൈവശം വെക്കൂ. സദാ ഉത്സാഹത്തിലും ഉന്മേഷത്തിലും നൃത്തം ചെയ്യൂ, പാടിക്കൊണ്ടിരിക്കൂ, ബ്രഹ്മാഭോജനം കഴിക്കൂ. ഓം ശാന്തി.